സുഹൃത്തുക്കളെ, സാമാന്യ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണ പരമ്പരകളാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയെ മാത്രമല്ല, പല പശ്ചിമേഷ്യൻ രാജ്യങ്ങളെയും അവർ ഉന്നം വയ്ക്കുകയാണ്. ദോഹയിൽ അമേരിക്കയുടെ ഏറ്റവും അടുത്ത ചങ്ങാതിയായ ദോഹ മണ്ണിൽ അവർ ബോംബിട്ടിട്ട് മണിക്കൂറുകളേ ആയിട്ടുള്ളൂ. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്താന്ന് ഓർക്കണം. എന്നിട്ടും ഇസ്രായേൽ അവിടേക്ക് ബോംബ് വർഷിച്ചു. ഇതിൻ്റെ അർത്ഥം അമേരിക്കയുടെ കൈവെള്ളയിൽ നെതന്യാഹു എന്ന ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി സ്വൈരവിഹാരം നടത്തുന്നു എന്നാണ്, കളിക്കുന്നു എന്നാണ്. അമേരിക്ക വളർത്തുന്നില്ലെങ്കിൽ ഈ യുദ്ധക്കുറ്റവാളിയായിട്ടുള്ള രാജ്യം ഒരിക്കലും ഈ അക്രമ സ്വഭാവം പ്രകടിപ്പിക്കുകയില്ല. ഇസ്രായേലിൽ നിന്ന് അവർ പൂർവാധികം പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം അറബ് ലീഗ് രാഷ്ട്രങ്ങളെല്ലാം ഒന്നിച്ചു ചേരുകയും അവരുടെ ഐക്യത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടിയിട്ടുള്ള നിലപാടുകൾ എടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇസ്രായേലിന് അമേരിക്ക പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവിടെയും സമവായത്തിൻ്റെയോ ചർച്ചയുടെയോ യുദ്ധരഹിതമായൊരു ലോകവ്യവസ്ഥയുടെയോ ആഗ്രഹം അമേരിക്കയ്ക്കില്ല. കാരണം അമേരിക്കയ്ക്ക് ലക്ഷ്യം ലാഭമാണ്. അത് മനുഷ്യനെ കൊന്നായാലും ആയുധങ്ങൾ വിറ്റായാലും മറ്റു ചെറു രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയായാലും അവർക്ക് ലാഭം വേണം. അതാണ് അവരുടെ ക്യാപിറ്റലിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പോൾ ഒരിക്കലും അമേരിക്ക വിശ്വസിക്കാൻ കൊള്ളരുതാത്ത ഒരു രാജ്യമാണെന്ന് ദോഹയുടെ പ്രധാനമന്ത്രി ഒരു മൂന്ന് ദിവസം മുമ്പാണ് പത്രസമ്മേളനത്തിൽ വിളിച്ച് പറഞ്ഞത്. അതിനുശേഷം അവിടെ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ്സാണ് അറബ് രാജ്യങ്ങളുടെ ഒരു കോർഡിനേഷൻ ഉണ്ടായിരിക്കുന്നു, അവരുടെ ഒരു ഐക്യ ആഹ്വാനം ഉണ്ടായിരിക്കുന്നു.
ഇത് വലിയ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതിനു മുമ്പാണ് അമേരിക്കയുടെ പൈശാചികമായ തീരുവ ചുമത്തലിനെതിരെ റഷ്യയും ചൈനയും ഇന്ത്യയും കൂടി ചേർന്നുകൊണ്ട് ഒരു മീറ്റ് ചൈനയിൽ ഷാങ്ഹായിൽ നടക്കുകയും അത് ചൈനയുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത ആ മീറ്റിംഗ് അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനെ ഏറെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഒരു ഏകരാഷ്ട്ര ഛത്രാധിപതിയായി വിലസാം എന്ന ട്രംപിൻ്റെ മോഹത്തിനാണ് ഇവിടെ വിരാമം കുറിച്ചിരിക്കുന്നത്. ചൈനയും റഷ്യയും ഇന്ത്യയും ഒന്നിച്ചു നിന്നാൽ മറ്റൊരു ലോകശക്തിക്കും അവരുടെ മുമ്പിലെത്താൻ കഴിയുകയില്ല എന്നുള്ളത് ഇന്നത്തെ വർത്തമാനകാല യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അമേരിക്കയുടെ ദുഷ്ചെയ്തികളെ എതിർക്കുകയും ചെറു രാജ്യങ്ങളെ വിഴുങ്ങുവാനുള്ള അവരുടെ കിരാതമായ ആഗ്രഹത്തെ ഇല്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻസ് ഉൾപ്പെടെ ഇപ്പോൾ നോക്കുകുത്തികളാണ്. ഗാസയിൽ പതിനായിരങ്ങൾ ചത്തുവീഴുമ്പോഴും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾ വിലപിക്കുമ്പോഴും അവർ ഇരിക്കുന്നിടത്തേക്ക് മിസൈലുകൾ വന്ന് വർഷിക്കുകയാണ്. ഇത് കാടത്തമല്ലെങ്കിൽ മറ്റെന്താണ്?